സ്വഹാബത്തിൻ്റെയും ചെരുപ്പ് ഒന്നിൻ്റെ മുകളിൽ ഒന്നാ. ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്തത്? അവർ റസൂലുള്ളയോട് മറുപടി പറഞ്ഞത്, പ്രവാചകരെ, പുതിയ വഹി ഇറങ്ങി എന്ന് ഞങ്ങൾ ചിന്തിച്ചു എന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കാണുകയോ കേൾക്കുകയോ ചെയ്താൽ ഒരാലോചന പോലുമില്ലാതെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന സ്വഹാബത്ത്, ആ സ്വഹാബത്ത് പോകുന്ന സ്വർഗത്തിലേക്കാണ് നമുക്കും പോകാനുള്ളത്. ഒന്ന് എഴുന്നേൽക്കാൻ പോലും കാത്തു നിൽക്കാതെ റുക്കൂഇൽ തന്നെ അവർ നേരെ കിബിലയിലേക്ക് അഥവാ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് തിരിഞ്ഞു എന്ന് ഇസ്ലാമിക ചരിത്രം നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. ഒരു കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നവർ കേൾക്കാൻ തയ്യാറാവുന്നു. കേട്ട ഒരു കാര്യം ഉപചോദ്യങ്ങളില്ലാതെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന മാതൃക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഖൈബറിൽ നിൽക്കുന്ന സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം ഒരു ദൂതൻ കടന്നു വന്ന് അവരോട് പറയുന്നു, നാടൻ കഴുതയുടെ മാംസം ഇനി ഹറാമാണ്. ആ സമയത്ത് ഹദീസുകൾ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താ? മാംസം തളച്ചുകൊണ്ടിരിക്കെ അവർ ആ മാംസത്തിന്റെ പാത്രങ്ങൾ തലക്കീഴ്മേൽ മറിച്ചു എന്ന. തൽക്കാലം ഈ ഉണ്ടാക്കിയ മാംസം കഴിക്കട്ടെ എന്നുപോലും ചിന്തിക്കാതെ ഒരു കാര്യം ഹറാമാണെന്ന് ബോധ്യപ്പെടു ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ തിരുത്താൻ തയ്യാറാവുന്ന സ്വഹാബത്തിന്റെ ഒരു വലിയ മാതൃക. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ ഒരുപാട് വിഷയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടു. ഈ പറയപ്പെട്ട വിഷയങ്ങളൊക്കെ എൻ്റെയും നിങ്ങളുടെയുമൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, ജീവിതമായി മാറ്റി തീർക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇവിടെ നേരത്തെ സംസാരിച്ചവരൊക്കെ സൂചിപ്പിച്ചതുപോലെ കേൾക്കുന്ന വാർത്തകളൊന്നും ശുഭകരമല്ല. നമ്മുടെ കുടുംബ ജീവിതത്തിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന അപകടകരമായ സാഹചര്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് കേരളത്തിലെ അറിയപ്പെടുന്ന മാപ്പിള സാഹിത്യകാരനായ ടി വി കൊച്ചുബാവ ഈ ലോകത്തോട് വിട പറയുന്നത്.
അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്തെഴുതിയ ഒരു കഥയുടെ പേരാണ് ബംഗ്ലാവ്. എന്താണ് ആ കഥയെന്നറിയുമോ? നാൽപ്പത്തിയെട്ട് യുവതി യുവാക്കന്മാർ, നാൽപ്പത്തിയെട്ട് ദമ്പതിമാർ ഒരു ബംഗ്ലാവിൽ ചെന്ന് ഓരോരുത്തരും അവരുടെ ഭാര്യമാര് വ്യത്യസ്തങ്ങളായ റൂമുകളിലാക്കി നറുക്കിട്ടെടുത്ത് ആർക്കാണോ ഏത് റൂമിന്റെ നമ്പറാണോ കിട്ടിയത് ആ റൂമിൽ കയറി അവരുടേതായ മേഖലകളിൽ വഴിവിട്ട ബന്ധങ്ങളിലേക്ക് കടന്നു പോകുന്ന ഇതിവൃത്തങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു കഥയാണത്. അങ്ങനെ രണ്ട് തവണ നറുക്കിട്ടിട്ടും ആ ബംഗ്ലാവിന്റെ ഓണർക്ക് സ്വന്തം ഭാര്യയെ തന്നെയാണ് നറുക്കിട്ട് കിട്ടിയത്. അങ്ങനെ അവർ തമ്മിൽ സംഘർഷമാവുകയും നിന്നെ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കുകയും ചെയ്യുന്നതാണ് ആ കഥ. പ്രിയപ്പെട്ടവരെ, തൊണ്ണൂറ്റി മൂന്നിൽ ഇതൊരു കഥയായിരുന്നെങ്കിൽ ഇന്നതൊരു ജീവിതമായി മാറിയിരിക്കുന്നു. നിങ്ങളൊക്കെ കേട്ട ഷിബു ചക്രവർത്തിയുടെ കേരളത്തിൽ വലിയ ചർച്ചയായ പാട്ടിലെ വരികൾ ഇങ്ങനെയാണ്: പാറി നടക്കും പക്ഷികളൊന്നും വേളി കടിക്കാറില്ല, തൊട്ടില് വേണ്ട താരാട്ടെന്തിന് കുട്ടികളും ഇനി വേണ്ട, ഒത്തുകഴിഞ്ഞ് മടുത്താൽ പിന്നെ ഗുഡ് ബൈ ചൊല്ലി പിരിയാം. ഇത് അന്ന് പാട്ടായിരുന്നെങ്കിൽ ഇന്ന് ജീവിതമായി മാറി. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമ്മുടെ ക്യാമ്പസുകളിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, ആരുടെ കൂടെയും ഇറങ്ങി പുറപ്പെടാനും ആരുടെ കൂടെയും മുന്നോട്ട് പോകാനും മടിയില്ലാത്ത വിധം നമ്മുടെ മക്കൾ മാറിക്കൊണ്ടിരിക്കുന്ന വാർത്ത. മറൈൻ ഡ്രൈവിന്റെ തീരത്ത് ചുംബന സമരം നടത്തുന്നവരും മലപ്പുറം കലക്ട്രേറ്റിന്റെ പരിസരത്ത് ലിംഗവ്യത്യാസങ്ങളില്ലാതെ ഫ്ലാഷ് മോബ് കളിക്കുന്നവരും ക്യാമ്പസുകളിൽ ആഘോഷങ്ങളുടെ മറവിൽ അവരുടെ ലൈംഗികമായ വ്യത്യസ്തതകളെ പോലും അംഗീകരിക്കപ്പെടാത്ത വഴിവിട്ട മേഖലകളിലേക്ക് നടക്കുന്ന ചർച്ചകളുമൊക്കെ ഈ നാടിനെ നശിപ്പിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ആ രൂപത്തിലുള്ളതാണ്. ഈ മഹിതമായ ഈ ഒരു സംഗമത്തിന്റെ സമാപനത്തിൽ ഞാൻ ആ മേഖലകളിലേക്ക് കടന്നു പോകുന്നില്ലൂടെയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലേക്കുള്ള ദൂരം കൃത്യം നൂറ് വർഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അമേരിക്കൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സൈക്കാട്രിയുടെ ഡയറക്ടർ എഴുതിയ പുസ്തകത്തിന്റെ പേര് ഫാദർലെസ് അമേരിക്ക എന്ന, പിതാവാരെന്നറിയാത്ത അമേരിക്ക. അന്ന് മുപ്പത് ലക്ഷത്തോളം വരുന്ന അമേരിക്കയിലെ മക്കൾക്ക് സ്വന്തം പിതാവ് ആരെന്നറിയില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, അമേരിക്കയിൽ പിതാവാരെന്നറിയാത്ത മക്കളെ സൃഷ്ടിച്ച ആ ഒരു സംസ്കാരം നമ്മുടെ നാടുകളിലേക്ക് കടന്നു വരുന്ന സാഹചര്യത്തിൽ നമുക്കെന്തു പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയും? അതാണ് ഇവിടെ രാവിലെ മുതൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഖുർആനിന്റെ തണലിലേക്ക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നമുക്ക് വേണ്ടത്. ഞാൻ അവസാനിപ്പിക്കട്ടെ. നമ്മുടെ നാടുകളിൽ അന്ധവിശ്വാസത്തിന്റെ മേഖലകൾ തഴച്ചു വളരുമ്പോ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം എന്ന പേരിൽ ഇനി നടക്കാൻ പോകുന്ന ഇസ്ലാമിന് പരിചയമില്ലാത്ത, ഇസ്ലാം പഠിപ്പിക്കാത്ത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ബോധ്യപ്പെടുത്താത്ത വിഷയങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഇരുപത്തിമൂന്ന് വർഷത്തെ പ്രവാചക ജീവിതത്തിൽ കഴിഞ്ഞുപോയ പേരെടുത്തു പറഞ്ഞ ഇരുപത്തിനാല് പ്രവാചകന്മാരുടെയോ ലക്ഷക്കണക്കിന് വരുന്ന പേര് പറയാത്ത പ്രവാചകന്മാരുടെയോ നബിദിനങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിച്ചിട്ടില്ല. ഞാനിത് നമ്മുടെ സദസ്സിൽ പറയുമ്പോ ഇത് ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ പരിസരങ്ങളിലുള്ളവരെ, നമ്മുടെ നാട്ടിലുള്ളവരെ, സാധാരണക്കാരായ മുസ്ലിം സഹോദരങ്ങൾ, സാധുക്കൾ ഇതിൽ പെട്ടുപോകുന്നത് എന്തുകൊണ്ടാ? ഞങ്ങൾ ചെയ്യുന്നത് അന്നേ ദിവസം റസൂലുള്ളയെ ഓർത്ത്, റസൂലുള്ളയുടെ ജീവിതത്തെ ഓർത്ത് അന്ന് ഞങ്ങൾ സ്വലാത്തുകൾ ചൊല്ലുന്നു, അന്ന് ഞങ്ങൾ ദിക്റുകൾ ചൊല്ലുന്നു, അന്ന് ഞങ്ങൾ പായസം അന്നദാനം നടത്തുന്നു, നല്ല നല്ല കർമ്മങ്ങളല്ലേ ഞങ്ങൾ ചെയ്യുന്നത് എന്നാണ് പലപ്പോഴും പലരും ആലോചിക്കാറുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിൽ ഒരു കർമ്മം സ്വീകരിക്കപ്പെടണമെങ്കിൽ അടിസ്ഥാനമായി രണ്ട് കാര്യങ്ങൾ വേണം. അതിലൊന്ന് ഉദ്ദേശശുദ്ധിയാണ്. ചെയ്യുന്ന പ്രവർത്തനം ഇഖ്ലാസോടുകൂടി നിർവഹിക്കാൻ കഴിയണം. രണ്ടാമത്തെ വിഷയം, ആ ചെയ്യുന്ന പ്രവർത്തനത്തിന് ഇസ്ലാമിൽ തെളിവുണ്ടാവണം. ചെയ്യുന്ന പ്രവർത്തനത്തിന് ഇസ്ലാമിൽ കൃത്യമായ തെളിവുണ്ടാകണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയില്ലേ, വെള്ളിയാഴ്ച ദിവസം ദിവസങ്ങളിൽ ഏറ്റവും പുണ്യമുള്ള ദിവസമേതാ? അത് വെള്ളിയാഴ്ച ദിവസമാണ്. എന്നാൽ വെള്ളിയാഴ്ച ദിവസം മാത്രമായി സുന്നത്ത് നോമ്പ് നോൽക്കാൻ അള്ളാഹുവിന്റെ റസൂൽ അനുവാദം തന്നിട്ടില്ല. ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ച, ആ ദിവസം ഞാൻ സുന്നത്ത് നോമ്പ് നോൽക്കട്ടെ എന്നൊരാൾ തീരുമാനിച്ചാലോ, അതിന് ഇസ്ലാമിൽ അനുവാദമില്ല. വെള്ളിയാഴ്ച നല്ല ദിവസമാണ്, സുന്നത്ത് നോമ്പ് അതൊരു പ്രബലമായ സുന്നത്താണ്. പക്ഷെ വെള്ളിയാഴ്ച മാത്രമായി സുന്നത്ത് നോമ്പ് നോറ്റാൽ, ഒന്നുകിൽ റസൂലുള്ള പറഞ്ഞു വ്യാഴവും വെള്ളിയും നോൽക്കണം, അല്ലെങ്കിൽ വെള്ളിയും ശനിയും നോൽക്കണമെന്ന. എത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ ജുവൈരിയ റളിയല്ലാഹു അൻഹ വെള്ളിയാഴ്ച ദിവസം നോമ്പ് നോറ്റപ്പോ റസൂലുള്ള ചോദിച്ചു, നാളെ നോൽക്കാൻ ഉദ്ദേശമുണ്ടോ? ഇല്ല, എങ്കിൽ മുറിച്ചേക്കുക എന്ന.
എങ്കിൽ മുറിച്ചേക്കുക എന്ന. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് ചെയ്യുന്ന കർമ്മം നല്ലത് എന്നല്ല. എത്ര ഉദാഹരണങ്ങൾ നമുക്ക് കാണാം. ഒരു ബലിപെരുന്നാളിൻ്റെ അന്ന്, സാധാരണ ബലിപെരുന്നാളിന് നമ്മൾ ഉളുഹിയ്യത്ത് അറുക്കാറുള്ളത് എപ്പോഴാ? നമ്മുടെ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം, പെരുന്നാൾ നമസ്കാരത്തിന് ശേഷമാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ ബലിയറുക്കുന്നത് നമ്മളെ പെരുന്നാൾ നമസ്കാരത്തിന്റെ മുമ്പാണെങ്കിൽ വേണമെങ്കിൽ രാവിലെ തന്നെ ആ മാംസം കഴിച്ച് പള്ളിക്ക് പോരാലോ. നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ നല്ലത് അതാണല്ലോ. അങ്ങനെ ഒരു സ്വഹാബി ചിന്തിച്ച് അങ്ങനെ അദ്ദേഹം ബലിയറുത്ത് തൻ്റെ നാട്ടുകാർക്കും തൻ്റെ വീട്ടുകാർക്കും കുടുംബക്കാർക്കും മാംസം എത്തിച്ചു കൊടുത്ത് പള്ളിയിൽ വന്ന് റസൂലുള്ളാഹിയോട് പറഞ്ഞു, റസൂലെ, ഞാൻ അങ്ങനെ ചെയ്തു. യഥാർത്ഥത്തിൽ ആ സഹോദരൻ ചെയ്തത്, ആ സ്വഹാബി ചെയ്തത് നല്ല ഒരു കാര്യമാണ് എന്ന് നമുക്ക് തോന്നാം. പക്ഷെ റസൂലുള്ള പറഞ്ഞു, നീ മറ്റൊന്നിനെ കൂടി അറുക്കണം, അതേ ഉലുഹിയ്യത്താകൂ. ഞാൻ സൂചിപ്പിക്കുന്നത് നമ്മുടെ മനസ്സുകൊണ്ട് ബോധ്യപ്പെടുന്നതല്ല. അപ്പൊ അങ്ങനെയാണ് ഇപ്പോ നമ്മൾ ആലോചിച്ച് നോക്കൂ, സുബിഹി നമസ്കാരം എന്ന് പറഞ്ഞാൽ സുബിഹിക്ക് പള്ളിയിലെത്തുക എന്നുള്ളതാണല്ലോ പ്രയാസം. ഓടിക്കതച്ച് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ നാല് റക്കയത്ത് നിസ്കരിക്കാൻ വലിയ പണിയൊന്നുമില്ല. കാരണം ഏതായാലും എത്തിയതാണല്ലോ. കാരണം ഒരു തിരക്കുള്ള സമയമല്ല, വേറെ ബേജാറുമില്ല, ഒരു പണിയില്ലാത്തൊരു നേരമാണ്. ആ സമയത്ത് വേണമെങ്കിൽ എനിക്ക് നാലെന്നെ നിസ്കരിക്കാം. അതേ സമയത്ത് ളുഹുർ നമസ്കാരം നോക്കൂ നിങ്ങൾ. ളുഹറിന്റെ സമയം പലരും കടയുടെ ഷട്ടർ പകുതി താഴ്ത്തി ളുഹറിന് പള്ളിയിൽ വരുന്ന ആളുകളുണ്ട്. കാരണം എന്താ? ഇവൻ പോയി തിരിച്ചെത്തിയിട്ട് വേണം, അല്ലെങ്കിൽ അവൻ തിരിച്ചെത്തിയിട്ട് വേണം കട തുറക്കാൻ, പലരും കാത്തിരിക്കുമെന്ന് വിചാരിച്ച്. അപ്പൊ എന്താ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ ഒരു സൗകര്യമാണല്ലോ നാല് രണ്ടായി കിട്ടിയാൽ. സംഭവം വലിയ വ്യത്യാസമൊന്നുമില്ല. സുബി എന്ത് ചെയ്യുന്നു? രണ്ട് നാലാക്കുന്നു, ലുഹുർ നാല് രണ്ടാക്കുന്നു. അങ്ങനെ ആയി കിട്ടിയാൽ ലോകത്തുള്ള തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അത് ഉപകാരമാണ്. പക്ഷെ എന്താ നാല് രണ്ടാക്കാനോ രണ്ട് നാലാക്കാനോ കഴിയാത്തത്? അതിൻ്റെ ഡോസ് തീരുമാനിച്ചത് റബ്ബാണ്. അതിൻ്റെ ഡോസ് തീരുമാനിച്ചത് റബ്ബാണ്. അതുകൊണ്ട് അവിടെ തിരുത്താൻ എനിക്ക് അനുവാദമില്ല എന്നു മാത്രമല്ല, സൂറത്ത് യൂനുസിലെ പതിനഞ്ചാമത്തെ വചനത്തിലൂടെ സൂചിപ്പിക്കുന്നത് പോലെ റസൂലുള്ളക്കും അനുവാദമില്ല, റസൂലുള്ളക്കും അനുവാദമില്ല തിരുത്തൽ നടത്താൻ. ഖുറൈശികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, ഈ ഖുർആനിലെ ചില ശൈലികൾ, ചില ആശയങ്ങൾ അത് ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ചില ഭേദഗതികൾ വരുത്തണം, ചിലതൊക്കെ ഒന്ന് ഒഴിവാക്കി തരണം, ചിലതിലൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് നടത്തണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞത് എനിക്കതിനനുവാദമില്ല എന്നാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ സൂചിപ്പിക്കുന്നത്, ഇങ്ങനെ ഇസ്ലാമിക ചരിത്രങ്ങൾ നമ്മൾ പഠിച്ച് നമ്മുടെ നാട്ടിലുള്ളവർക്ക്, നമ്മുടെ കുടുംബങ്ങളിലുള്ളവർക്ക്, നമ്മുടെ പരിസരങ്ങളിലുള്ളവർക്ക് ഈ വിഷയത്തിൽ ഇസ്ലാമിന്റെ സന്ദേശം പഠിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനൊക്കെയാണ് ഇത്തരത്തിലുള്ള സംഗമങ്ങൾ. നമ്മൾ അന്ധവിശ്വാസങ്ങൾ പിഴുതെറിഞ്ഞ് എന്ന് പിഴുതെറിഞ്ഞു എന്ന് നമ്മൾ പറയുമ്പോഴും നമ്മുടെ നാടുകളിൽ പരിസരങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അന്ധവിശ്വാസത്തിന്റെ അപകടകരമായ സാഹചര്യങ്ങളെ നമ്മൾ ബോധ്യപ്പെടുത്താൻ നമ്മളെങ്കിലും തയ്യാറാവേണ്ടതുണ്ട്. നമ്മുടെ നാടുകളിലേക്ക് ഇറങ്ങിത്തിരിക്കുകയും ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പ്രചരണ സംരംഭങ്ങളിൽ സജീവമായി മുന്നോട്ടു പോകാൻ നമുക്ക് സാധിക്കുകയും ചെയ്യണം. ഏത് സമയത്ത് എവിടെ വെച്ച് ഈ ലോകത്തോട് വിട പറയേണ്ടി വന്നാലും സന്തോഷത്തോടുകൂടി പോകണമെങ്കിൽ നെറ്റിത്തടത്തിൽ ആദർശത്തിന്റെ വിയർപ്പ് കണങ്ങൾ ഉണ്ടാവണം. ഏത് സമയത്ത് റബ്ബ് തിരിച്ചു വിളിക്കുമെന്ന് എനിക്കറിയില്ല, നമുക്കറിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഓഗസ്റ്റ് മാസം ഞാൻ എൻ്റെ പള്ളിയിൽ വെച്ച് അവിടെ ഒരു ചെറുപ്പക്കാരന് മുപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരു സഹോദരന് വേണ്ടി അറ്റാക്ക് സംഭവിച്ച് വളരെ എന്താ പറയുക, ഒരു സൂചന പോലും നൽകാതെ അള്ളാഹുവിൻ്റെ വിധിക്കുത്തരമേക്ക് മരണപ്പെട്ടു പോയ ഒരു സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഇന്നലെ രാവിലെ ഇന്നലെ രാവിലെ കേൾക്കുന്നത് ആ സഹോദരന്റെ അഞ്ചു വയസ്സ് പ്രായമുള്ള മകന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന മെസ്സേജാ. അഞ്ചു വയസ്സ് പ്രായമുള്ള എൽ കെ ജിയിൽ പഠിക്കുന്ന നമ്മുടെ ഒരു കുഞ്ഞ് കരൾ രോഗം ബാധിച്ച് പ്രയാസപ്പെട്ടപ്പോ ഉമ്മ പറഞ്ഞു, ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ഉമ്മ അവരുടെ കരൾ മകന് വേണ്ടി നൽകാൻ തയ്യാറാവുന്നു. പ്രിയപ്പെട്ടവരെ, പതിനഞ്ച് ദിവസം ആ കുടുംബം ഉമ്മയും മകനും സന്തോഷത്തോടെ ജീവിച്ചു. ഭർത്താവ് നഷ്ടപ്പെട്ട ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയാണ് ഒരു മകൻ. ആ പ്രതീക്ഷയാണ് തൻ്റെ കരൾ പകുത്തു നൽകാൻ ആ പെണ്ണിന് മനക്കരുത്ത് നൽകിയത്. പക്ഷെ അള്ളാഹുവിൻ്റെ വിധി മറ്റൊന്നായിരുന്നു. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ തീരുമാനം ആ കുഞ്ഞിനെ തിരിച്ചു വിളിക്കാനാ. ഒരു വാക്കുകൊണ്ടും ഭർത്താവിനെ നഷ്ടപ്പെട്ട, പൊന്നുമോനെ നഷ്ടപ്പെട്ട ആ സഹോദരിയെ നമുക്ക് നമുക്ക് സമാധാനിപ്പിക്കാൻ കഴിയില്ല. നമ്മുടെ മനസ്സ് ചോദിക്കല്ലോ, എന്തിനാ റബ്ബേ? പക്ഷെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു മനുഷ്യനൊരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയമാകുന്ന സമയത്ത് നമ്മൾ ഇവിടെ നിന്ന് വിട പറയേണ്ടി വരും. സുന്ദരമായി തങ്ങളുടെ വീടുകളിൽ കടന്നുറങ്ങിയവർ പിറ്റേ ദിവസം ചാലിയാറിന്റെ തീരത്ത് കാലൊരു ഭാഗത്ത്, തല മറ്റൊരു ഭാഗത്ത്, ഉടലെവിടെയാണെന്നറിയാതെ ഇന്നുമുണ്ട് പ്രിയപ്പെട്ടവരെ ഇരുപതിലേറെ മയ്യത്തുകൾ ഇന്നും ലഭ്യമായിട്ടില്ല എന്നാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ നിന്ന് നമ്മൾ കേട്ടത്. അവിടെ ഒരു മൻസൂർ ഉണ്ടായിരുന്നു. മൻസൂർ പുതിയ വീട്ടിൽ താമസിക്കുമ്പോ അധികാരികളുടെ നിർദ്ദേശപ്രകാരം ഈ വീട് സുരക്ഷിതമല്ല എന്ന് അധികാരികൾ ബോധ്യപ്പെടുത്തിയപ്പോ രാത്രി ഒൻപത് മണിക്ക് മൻസൂർ തന്റെ രണ്ട് മക്കളെയും ഭാര്യയെയും കൂട്ടി തറവാട്ടിലേക്ക് പോന്നതാ. തറവാടൊന്നടങ്കം ഒലിച്ചുപോയി. ഒരാള് പോലും ബാക്കിയില്ലാതെ ആ കുടുംബത്തിലെ പത്തൊൻപത് പേരാ. പ്രിയപ്പെട്ടവരെ, മോഹങ്ങളുണ്ടാകാം, ആഗ്രഹങ്ങളുണ്ടാകാം, പക്ഷെ റബ്ബൊരു സമയം വെച്ചിട്ടുണ്ട്. ആ സമയം വരെ ഞാൻ അവസാനിപ്പിക്കട്ടെ. ഇത് നമുക്കും ഒരു ചിന്തയായി, നമുക്കൊരു ബോധ്യമായി മനസ്സിലുണ്ടാകണം. കിടക്കുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ബിസ്മിക്കല്ലാഹുമ്മ അഹിയാ വ അമുതു, അല്ലാഹുവേ നിന്റെ നാമത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്, ഇതാ നിന്റെ നാമത്തിൽ ഞങ്ങൾ മരിക്കുന്നു. മരിക്കുന്നു എന്ന് പറഞ്ഞാ കിടക്കുന്നത്. നമ്മുടെ ഉറക്കത്തിനടക്ക് നമ്മുടെ റൂഹിനെ ഏഴാൻ ആകാശങ്ങളിലേക്ക് കൊണ്ടുപോയി രാവിലെ സുബ്ഹി ബാങ്ക് കൊടുക്കുമ്പോ, അലാറം അടിക്കുമ്പോ അൽഹംദുലില്ലാഹില്ലദീ അഹിയാന ബഗദമ അമാതന വ ഇലൈഹിൻ നുശൂർ എന്ന് പറഞ്ഞ് നമ്മൾ എഴുന്നേൽക്കണമെങ്കിൽ എന്റെ കൊണ്ടുപോയ റൂഹിനെ പടച്ച റബ്ബ് തിരിച്ചു തരേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നാട്ടുകാർ പറയും, ഇന്നലെ ഞങ്ങളെ കൂടെ ക്ലാസ്സിനുണ്ടായിരുന്നു, പറഞ്ഞിട്ടെന്താ മയ്യത്തായി. വാഹനത്തിൽ കയറുമ്പോ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന സുബ്ഹാനല്ലദീ സഖറ ലനാ എന്ന് തുടങ്ങിയ അവസാനം വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബുൻ. ഞാനിതാ ബൈക്കിൽ പോകുന്നു, എതിരെ വരുന്ന ഒരു ലോറി ഈ ബൈക്കിലിടിക്കും, ഈ ബൈക്കിൽ നിന്ന് ഞാൻ പുറത്തേക്ക് തെറിച്ചു വീഴും, എന്റെ തലയടിക്കും, രക്തം വാർന്നൊലിച്ച് പടഞ്ഞു വീണ് മരിച്ചാൽ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബുൻ, ഞാൻ നിന്നെ കണ്ടുമുട്ടും റബ്ബേ, ഞാൻ നിന്നെ കാണാനുള്ളവനാണ് റബ്ബേ എന്ന് പ്രാർത്ഥിക്കുമ്പോ ആ ബൈക്കിന്റെ സ്പീഡ് അൻപതിനപ്പുറം പോവൂല. എന്താ കാരണം? റബ്ബിനെ കാണുമെന്ന ബോധമാണ് അവനെ നയിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ റബ്ബ് തിരിച്ചു വിളിക്കുന്ന സമയം നമുക്ക് റബ്ബ് പറഞ്ഞു തന്നിട്ടില്ല. എവിടെ വെച്ച് നമ്മളെ റബ്ബ് തിരിച്ചു വിളിച്ചാലും ഞാൻ സൂചിപ്പിച്ചല്ലോ, ആദർശത്തിന്റെ പടയണിയിൽ, നന്മയുടെ വഴിത്താരകളിൽ, ദീനിന്റെ ഖുർആനിന്റെ മാർഗത്തിൽ മുന്നോട്ടു പോകാൻ നമുക്ക് സാധിക്കണം. അത് ഇസ്ലാമികമായ ഇസ്ലാമികമായ പ്രമാണങ്ങളിലൂടെ സ്ഥിരപ്പെട്ട ഖുർആനിന്റെയും സുന്നത്തിന്റെയും വഴികളിലൂടെ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തി ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ നാഥ നിന്റെ വജ്ഹ് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഞങ്ങൾ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചത്, ഇതിന് പിന്നിൽ പണിയെടുത്തത് എല്ലാം നിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ്. നാഥ, അർഹമായ പ്രതിഫലം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണം റഹ്മാനെ. ഇതിനു വേണ്ടി ദിവസങ്ങളോളം പണിയെടുത്ത രജിസ്ട്രേഷൻ, സാമ്പത്തികം, പ്രോഗ്രാം, അങ്ങനെ തുടങ്ങിയ വ്യത്യസ്ത മേഖലകളിൽ ഇതിനു വേണ്ടി പണിയെടുത്ത ഞങ്ങളുടെ നേതാക്കൾ, ഞങ്ങളുടെ പ്രവർത്തകർക്ക് അർഹമായ പ്രതിഫലം നൽകി അവരെ അനുഗ്രഹിക്കണം റഹ്മാനെ. ഞങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർക്ക് ദീർഘായുസ് നൽകി ഇനിയും ആദർശത്തിന്റെ പടയണിയിൽ സജീവമായി ഞങ്ങൾക്ക് നേതൃത്വം നൽകാനുള്ള തൗഫീഖ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണം റഹ്മാനെ. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയതുപോലെ സന്തോഷത്തോടുകൂടി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ കുടുംബസമേതം ഒരുമിച്ചിരിക്കാനുള്ള തൗഫീഖ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണം റഹ്മാനെ. ഞങ്ങളെ ഞങ്ങളാക്കി വളർത്തിക്കൊണ്ടുവന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. മക്കളിലൂടെ ഇണകളിലൂടെ കണ്ണിന് കുളിർമ പ്രദാനം ചെയ്ത് മുത്തഖീങ്ങളുടെ മുന്നിൽ നടക്കാൻ പര്യാപ്തമായ വിധാനത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കണം റഹ്മാനെ. വന്നുപോയ പാപങ്ങൾ പരലോകത്തിലേക്ക് മാറ്റിവെക്കാതെ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണം റഹ്മാനെ. മുസ്ലിമായി എന്ന ഒരൊറ്റ കാരണത്താൽ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിം സഹ സഹോദരങ്ങൾക്ക് ഇസ്സത്തും ആത്മാഭിമാനവും എളുപ്പവും നൽകി അവരെ അനുഗ്രഹിക്കണം റഹ്മാനെ. രോഗങ്ങളാൽ പ്രയാസപ്പെടുന്നവർക്ക് രോഗത്തിന് ശമനം നൽകണം റഹ്മാനെ. പ്രാർത്ഥിക്കണമെന്ന് പലപ്പോഴും ഞങ്ങളോട് പ്രാർത്ഥന കൊണ്ട് വസീയത്ത് ചെയ്തവർ അവരുടെയൊക്കെ പ്രാർത്ഥനകൾ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻകും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിനാ വഅസ്ലിഹ് ദാത ബൈനിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ വഖിയാമനാ വസലാതനാ വഅമാലനാ യാ റബ്ബൽ ആലമീൻ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നന്ദി പ്രകടനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട ടി ആർ മാസ്റ്റർ.
അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരെ, നമ്മുടെ കുടുംബസംഗമവും പഠന ക്യാമ്പും ഇവിടെ സമാപിക്കുകയാണ്. ഈ സംഗമത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം. നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ അബ്ദുൽ ഹസീബ് മദനി അവർകൾക്കും അതുപോലെ തന്നെ ഇവിടെ ഖുർആൻ ക്ലാസ് എടുത്ത അബ്ദുൽ ഖാദർ കോയത്തങ്ങൾ, ഹദീസ് ക്ലാസ് എടുത്ത പി ടി തങ്ങൾ അൻസാരി, അതേപോലെ ഈ സംഗമത്തിന് അധ്യക്ഷത വഹിച്ച Asam master, N A M Ishaq Maulavi, അതുപോലെ ഹാഫിസ് റഹ്മാൻ പുത്തൂർ അവർകൾ, ആയിഷ ചെറുമുക്ക്.